Miracle farm house കൃഷി സമൃദ്ധിയുടെ അത്ഭുത കാഴ്ചകളിലേക്ക് വീണ്ടും സ്വാഗതം. ഇത് നിറച്ച് കാഴ്ച കിടക്കുന്ന അനാർ മിറാക്കിൾ ഫാമിൻ്റെ. ഇതിനകത്ത് പഴുപ്പൊന്നുമല്ല, ഇതുകൊണ്ട് വലിയ സൈസ് കിടക്കുന്നുണ്ടോ, പക്ഷെ അതിലും ഒരു പഴുപ്പ് തോന്നി. ഇതാ ദേ, ഇവിടെ നമ്മുടെ ഒരു അച്ചായം വന്നിട്ടുണ്ട്. വാ ദേ. വാ വാ, നമ്മുടെ സഹോദരനാ കേട്ടോ. പുള്ളിക്കാരൻ പഴയ ഒരു കൃഷിക്കാരനാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ മരുമകനാണ്. എന്നാ ജോലി?
ഡയഗ്നോസ്റ്റിക് സെൻ്ററാണ് തിരുവല്ല.
എവിടെയാണ് സ്ഥലം? ആ, അപ്പൊ ഇവരെന്നോട് പറഞ്ഞേ ഇത് കഴിച്ചാൽ പ്ലേറ്റ്ലെറ്റ്സ് ഒക്കെ കൂടുമെന്ന് പറഞ്ഞു. നമുക്കിവിടെ സ്വന്തമായിട്ടുണ്ട് കണ്ടോണേ. ഇതിന്റെ കളർ ഇപ്പം കണ്ടോണം. പുള്ളിക്കാരൻ പഴയ കൃഷിക്കാരനാണ് കേട്ടോ. കുറെ സ്ഥലമൊക്കെ ഉണ്ട്.
കളറുണ്ട്
പഴുക്കണം നോക്കി, എന്നാലെന്ന്
അകം കളറായി, പക്ഷെ പുറം.
അതിനകത്ത് പോലെ ഈ കളർ കണ്ടോ?
ദേഹത്തോട്ട് തെറിക്കില്ല, അത് കാരണം നോക്കി കണ്ടോ, ഇങ്ങനെ പിഴിഞ്ഞ് ചാടിക്കും ഇത് കണ്ടോ. ദേ അയ്യോ താഴെ പോലെ ശരിക്കും പിടിച്ചോണേ.
ആ ആ.
കണ്ടോ ദേ ഇനി വാരി കഴിച്ചിട്ട് പറഞ്ഞേ പേരിനായിട്ടാ അനിയൻ കൊച്ചു പയ്യനാ, ഞാൻ പ്രായമുള്ള എബിമോൻ നമ്മുടെ പയ്യനാണ്.
ആ,
പേരെന്നാ പറഞ്ഞ ജസ്.
ജസ്.
കഴിച്ചേച്ച് പറ ജസ്, എങ്ങനെയുണ്ടത് മിറാക്കിൾ ഫാമിലെ അനാറ്?
സൂപ്പർ സൂപ്പർ.
നല്ല മധുരമുണ്ടല്ലോ.
പുള്ളി പുള്ളി ടെക്നീഷ്യനാണ്. ഇത് കഴിച്ചാ പ്ലേറ്റ്ലെറ്റ്സ് കൂടുവോ? അപ്പൊ ഇതിന്റെ തൈകൾ ഡി ടി ഡി സി വഴി ഞങ്ങൾ എല്ലായിടത്തും എത്തിക്കുന്നുണ്ട്. അപ്പം മിറാക്കിൾ ഫാമിൽ ഒരു കാര്യം കൂടെ ശ്രദ്ധിക്കുക, നിങ്ങൾ കേൾക്കുന്നവർ വരുന്നവർ അഞ്ചു മണി കഴിഞ്ഞ് വരല് ഞങ്ങളുടെ വീടാണ്. പിന്നീട് കുറ്റങ്ങൾ പറഞ്ഞിട്ട് കാര്യമില്ല. പിന്നെ ഞങ്ങൾ രാവിലെ ഒമ്പത് തൊട്ട് അഞ്ച് വരെ തുറക്കുകയുള്ളൂ. അത് നമ്മളുമായിട്ട് സഹകരിക്കുക. പിന്നെ ഞായറാഴ്ച അവധി. നിങ്ങൾ വാട്സപ്പ് വഴി ബന്ധപ്പെടുക. ഇതിൻ്റെ തൈകൾ എല്ലായിടത്തും കൂടെ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്ത് കൊണ്ട് കൊടുക്കുന്നത് നല്ല സൂപ്പർ കളർ സെറ്റപ്പ് അല്ലേ?